ഭരണകക്ഷി M L A P V അൻവറിന്റെ ആരോപണങ്ങൾ ചൂടേറിയ ചർച്ചകൾക്കാണ് വഴിയൊരുക്കുന്നത്. ഒടുവിൽ വിഷയത്തിൽ പ്രതികരിച്ച് രംഗത്ത് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും എത്തിയിരുന്നു. ആരോപണങ്ങളിലൊന്നായിരുന്നു ഫോൺ ചോർത്തിയ വിഷയം. അൻവറിന്റെ ആരോപണങ്ങളിലെല്ലാം ചില നിഗൂഢതകളും ഒളിഞ്ഞിരിക്കുന്നുണ്ട്. എ ഡി ജി പിയുടെ നേതൃത്വത്തിൽ മന്ത്രിമാരുടെ അടക്കം ഫോൺ ചോർത്തി, താനും ഫോൺ ചോർത്തി. മലപ്പുറം പോലീസിലെ മോഹൻദാസ് എന്ന ഉദ്യോഗസ്ഥനെ S P Sujith Das phone ചോർത്തലിന് ഉപയോഗിച്ചു. ഇതായിരുന്നു ആരോപണം. ഫോൺ ചോർത്തൽ നടന്നിട്ടുണ്ടെങ്കിൽ അതീവ ഗൗരവതരമായ വിഷയമാണെന്ന അഭിപ്രായമാണ് ഇപ്പോൾ ഗവർണർ പറഞ്ഞിരിക്കുന്നത്. ഫോൺ ചോർത്തൽ മൗലികാവകാശങ്ങളുടെയും സുപ്രീം കോടതി മാർഗനിർദ്ദേശങ്ങളുടെയും ലംഘനമാണ്. സംഭവത്തിന്റെ നിജസ്ഥിതി അറിയാൻ ഗവർണർ എന്തായാലും സർക്കാരിനോട് വിശദീകരണവും തേടിയിട്ടുണ്ട്. എന്തായാലും റിപ്പോർട്ട് വന്നതിന് ശേഷം മാത്രമേ തുടർ നടപടി സ്വീകരിക്കാൻ കഴിയുകയുള്ളൂ. ഇത്രയും വലിയൊരു സംഭവം നടന്നിട്ടും സർക്കാർ എന്തെങ്കിലും തരത്തിലുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ടോ? അന്വേഷണം ഒരു വഴിക്ക് നടക്കുന്നു, ആരോപണങ്ങളുമായി അൻവറും ഒരു വഴിക്ക് നടക്കുന്നു. ഈ വിഷയത്തിൽ സർക്കാർ സ്വീകരിച്ച നടപടിയെക്കുറിച്ചാണ് ഗവർണർക്ക് ആദ്യം അറിയേണ്ടത്. കാരണം ഫോൺ എന്നത് തികച്ചും ഒരാളുടെ സ്വകാര്യതയാണ്. ആ ഫോണും കോൾ വിവരങ്ങളുമാണ് ഇപ്പോൾ ചോർത്തിയതായി അൻവർ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഈ വിഷയത്തിൽ പ്രതികരിക്കേണ്ടവരും നടപടിയെടുക്കേണ്ടവരും ഇപ്പോഴും മൗനം പാലിക്കുന്നു എന്നത് യഥാർത്ഥത്തിൽ അതിശയമാണ് ജനങ്ങളിൽ ഉണ്ടാക്കുന്നത്. ചോർത്തിയ ഫോൺ കോളുകളിൽ മുഖ്യമന്ത്രി അടക്കമുള്ളവരുടെ മന്ത്രിമാർ ഭയക്കുന്നതായുള്ള മറ്റെന്തെങ്കിലും വിവരങ്ങൾ ഉണ്ടോ എന്നതാണ് ഇനി അറിയേണ്ടത്. അജിത് കുമാർ സൈബർ സെല്ലിൽ സ്വന്തം സംവിധാനം ഉണ്ടാക്കി. തനിക്ക് വിവരങ്ങൾ നൽകാനായി മാത്രം I P S ഉദ്യോഗസ്ഥനെയും നിയമിക്കുകയും മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും ഫോണുകൾ ചോർത്തുകയും ചെയ്തു. എന്നിട്ടും മുഖ്യമന്ത്രി അജിത് കുമാറിനെ സംരക്ഷിക്കുന്നു. ഈ വിഷയത്തിൽ കടുത്ത സമ്മർദ്ദമാണ് മുഖ്യമന്ത്രി നേരിട്ട് കൊണ്ടിരിക്കുന്നതെന്ന് പകൽ പോലെ സത്യമാണ്. എന്നിട്ടും അജിത് കുമാറിനെ കൈവിടാതെ ഒപ്പം കൂട്ടിയിരിക്കുകയാണ് മുഖ്യമന്ത്രി. അജിത് കുമാറിനെതിരെ നടപടി വേണമെന്ന് ഘടകകക്ഷികൾ എൽ ഡി എഫ് യോഗത്തിൽ അതിശക്തമായ നിലപാട് സ്വീകരിച്ചെങ്കിലും ഉടനെ നടപടി വേണ്ടെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ നിലപാട്. കൂടിക്കാഴ്ച സംബന്ധിച്ച് പോലീസ് അന്വേഷണം നടക്കുകയാണെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ വാദം. ആരോപണങ്ങളെല്ലാം അന്വേഷിക്കും, കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയാൽ നടപടി സ്വീകരിക്കും, അന്വേഷണം തീരും വരെ നടപടി വേണ്ടെന്നുമാണ് മുഖ്യമന്ത്രി യോഗത്തിൽ വെച്ച് പറഞ്ഞത്. ഇടതുപക്ഷ സർക്കാർ ഭരിക്കുമ്പോൾ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ ആർ എസ് എസ് നേതാക്കളെ കണ്ടത് രാഷ്ട്രീയ പ്രശ്നമാണെന്നും അത് കാണാതെ പോകരുതെന്നും ഇരു കക്ഷികളും ശക്തമായി തന്നെ വാദവും നടത്തി. തൃശൂർ പൂരം കലക്കിയതിന്റെ ഉത്തരവാദിത്വവും എ ഡി ജി പിക്കാണെന്ന് ആരോപണം ഉയർന്നിരുന്നു. തൃശൂരിൽ ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയെ ജയിപ്പിക്കാനായി എം ആർ അജിത് കുമാർ പൂരം കലക്കിയെന്നായിരുന്നു അൻവറിന്റെ ആരോപണം. എന്തായാലും ആരോപണങ്ങൾ ഇങ്ങനെ നീണ്ടുപോകും. മുഖ്യമന്ത്രി എത്ര കാലം അജിത് കുമാറിനെ സംരക്ഷിക്കുമെന്ന് നോക്കാം.